എന്തെല്ലാം വർണ്ണങ്ങൾ, എന്തെല്ലാം വർണ്ണങ്ങൾ, എന്തെല്ലാം ഗന്ധങ്ങൾ, ഏതെല്ലാം പൂക്കളീ ഉദ്യാനത്തിൽ, അതുപോലെ ഏതെല്ലാം ജാതിക്കാർ ഭാരതത്തിൽ. നമ്മുടെ വീട്ടിൽ അരിയില്ല എങ്കിൽ, ഉപ്പില്ല എങ്കിൽ, തീയില്ല എങ്കിൽ നമ്മൾ ഓടിപ്പോയിരുന്നത് അയൽവാസിയുടെ വീട്ടിലേക്കായിരുന്നു. കണാരേട്ടാ, കുമാരേട്ടാ, ജോസഫേട്ടാ, കുറച്ച് തീ വേണം, കുറച്ച് അരി വേണം. ആഹാ, നോക്ക്, നാളെ പെരുന്നാളാണേ, എന്റെ വീട്ടിലേക്ക് വരണേ, ബിരിയാണി കഴിക്കാൻ അങ്ങോട്ട് വരണേ, മറക്കരുത്. മറ്റന്നാള് ഓണമാണ്, വിഷുവാണ്, പള്ളിയിലെ നേർച്ചയാണ്, അങ്ങോട്ട് വരണേ, ബിരിയാണി കഴിക്കാൻ, പായസം കുടിക്കാൻ. എന്തൊരു മനോഹരമായ സന്ദേശമായിരുന്നു, സന്തോഷമായിരുന്നു നമ്മൾ പരസ്പരം പങ്കുവച്ചിരുന്നത്. ആരാണ് ഇതിനെ അതിര് കെട്ടി മതില് കെട്ടി വേർതിരിച്ചത്? മുസ്ലിം ലീഗ്. ഈ സ്ഥാപക ദിനത്തിലും അവരോട് പറയുന്നത്, ഈ നാട്ടിൽ പ്രശ്നമുണ്ടാക്കാൻ, പ്രയാസമുണ്ടാക്കാൻ നമ്മൾ വീടുണ്ടാക്കുന്നു, അതിനെ അടിച്ചു പൊളിക്കുന്നു, നമ്മൾ സമാധാനം ഉണ്ടാക്കുന്നു, അതില്ലാതാക്കുന്നു. അവരോട് നമുക്ക് സ്നേഹസ്വരത്തിൽ, വിനയസ്വരത്തിൽ, അടിയുടെയോ ഇടിയുടെയോ അക്രമത്തിന്റെയോ മാർഗമല്ല, അതിന്റെ വഴിയിലല്ല, അതിന്റെ വാക്കാലല്ല നമ്മൾ പറയുന്നത്. അവരോട് സ്നേഹസ്വരത്തിൽ നമ്മൾ പറയുന്നത്, ഈ തലമുറകളെ, കഴിഞ്ഞ തലമുറകളെ നമ്മൾ കണ്ടുപഠിക്കേണ്ടതുണ്ട്. മുസ്ലിം ലീഗിന്റെ ചരിത്രം നിങ്ങൾ പരിശോധിച്ചു നോക്കൂ. മുസ്ലിം ലീഗ് ഈ നാട്ടിൽ എന്തിനാണ് പ്രവർത്തിക്കുന്നത്? കൊല്ലും കൊല നിർത്താൻ നമ്മൾ കൊന്നായിന്ന് പറഞ്ഞിടാം. അങ്ങനെയാണ്. കൊല്ലും കൊല നിർത്താൻ നമ്മൾ കൊന്നായിന്ന് പറഞ്ഞിടാം. കത്തിയെടുക്കരുതനിയായിനിയും സ്നേഹത്തോടെ മൊഴിഞ്ഞിടാം. ഉമ്മയും അമ്മയും ഇനിമേൽ വേദന തിന്ന് മരിക്കരുതേ. ഉലകിലവർക്കേറ്റം പ്രിയരായ മക്കളെ നമ്മൾ കൊല്ലരുതേ. സ്നേഹസുമം വിരിയട്ടെ, ഐക്യമെങ്ങും പടരട്ടെ, സൗഖ്യമെങ്ങും നാട്ടിൽ പുലരട്ടെ, ഒന്നാണെന്നുള്ള നല്ല ഖ്യാതി എങ്ങും പൊങ്ങട്ടെ. ചരിത്രം മനസ്സിലാക്കണം നമ്മൾ. വെറും രാഷ്ട്രീയത്തിന് വേണ്ടി, മുതലെടുപ്പിന് വേണ്ടി, പണത്തിന് വേണ്ടി, സമ്പത്തിന് വേണ്ടി മാത്രം ഭരണം നയിച്ചാൽ പോരാ എന്ന് ഈ ഗവൺമെന്റിനോട് നമ്മൾ പറയുകയാണ്. ഈ ഗവൺമെന്റിനെ ഇനി ഈ അവസാനത്തെ ഭരണമായി നമ്മൾ കണക്കാക്കിക്കൊണ്ട് ഈ രാജ്യത്തെ ഓരോ മനസ്സുകളും അരയും തലയും മുറക്കി മുന്നോട്ട് വരേണ്ട കാലമാണ് വന്നിരിക്കുന്നത്, സമയമാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വോട്ട് ഒരു സാധാരണ വോട്ടല്ല, നമ്മുടെ നിലനിൽപ്പിന്റെ വോട്ടാണ്. ഈ നാട്ടിൽ അക്രമവും അനീതിയും കൊള്ളയും കൊലയും ഇത് മാറ്റിയെടുക്കാനുള്ളൊരു വോട്ടാണ്. അതുകൊണ്ട് ഈ വോട്ട് നമ്മുടെ വോട്ട് മാത്രമല്ല, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ വോട്ട്. നമുക്കറിയാം, എല്ലാ സ്ഥലത്തും അടി തുടങ്ങിയിരിക്കുകയാണ്. മുമ്പൊക്കെ അവർ പറയാറുണ്ട്, രാഷ്ട്രീയം എന്ന് പറയുന്നത് കുടുംബ സ്വത്തല്ല, കുടുംബ വാഴ്ചയില്ല എന്നവർ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പൊ എല്ലാം കുടുംബ വാഴ്ചയായിരിക്കുകയാണ്. നേരത്തെ പ്രിയപ്പെട്ട സഫറുള്ള സാഹിബ് ഇവിടുന്ന് പറഞ്ഞു, രാഷ്ട്രീയത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഇവിടുത്തെ ചരിത്രം അവർ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നിച്ച് അങ്ങനെയായിരുന്നു, ഒന്നിച്ച് ഒരു പാത്രത്തിൽ ഓണം പെരുന്നാൾ ക്രിസ്മസും ഒരുമയിലുണ്ടുമുറങ്ങിയ നാടിൻ കഥ ഇത് തലമുറയറിയണം. ഒന്നാണെന്നുള്ള വിചാരം എന്നും നമ്മുടെ സമ്പത്ത്, ഒപ്പനയും മാർഗം കളിയും തിരുവാതിരയെന്നും തോളൊത്ത്. ചോരയൊറ്റ വർണ്ണത്തിൽ ഹൃദയമൊറ്റ താളത്തിൽ ഭാരതത്തിൻ വനിയിൽ വിടരുന്ന ബഹുവർണ്ണ പൂക്കൾ ഭാസുരമീ നാടിൻ പുണ്യങ്ങൾ. കൊടപ്പനക്കൽ തറവാട്ട്, ആ തറവാട്ടിലേക്ക് എല്ലാവരും ഇങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും പറയാൻ വേണ്ടി ഒരുപാട് രാജ്യത്തിൽ നാട്ടിന്റെ ഒരുപാട് രാജ്യത്തിന്റെ നാടിന്റെ പല ഭാഗങ്ങളിലെ പ്രിയപ്പെട്ടവരുടെ എല്ലാ പ്രശ്നങ്ങളും അവിടെ തീർത്തുകൊണ്ടിരിക്കുന്നു. അതിൽ ജാതിയില്ല, മതമില്ല, വർഗമില്ല, വർണ്ണമില്ല, നിറമില്ല, മണമില്ല. ആര് കയറി ചെന്നാലും അതിന് പരിഹാരം അവിടെയുണ്ട്. ആലോചിച്ച് നോക്ക്, നമ്മൾ വിശ്വസിക്കുന്ന എഴുപത്തിനാലാം സ്ഥാപക ദിനം ആചരിക്കുന്ന ഈ മനോഹരമായ ഈ സ്നേഹസന്ധിയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പ്രിയപ്പെട്ടവരെ, നമ്മൾ വിശ്വസിക്കുന്ന പ്രസ്ഥാനം നമ്മളേകുന്നത് ഈ നാട്ടിൽ ആവശ്യമായ ഏറ്റവും അത്യാവശ്യമായ സ്നേഹത്തിന് വേണ്ടിയാണ്, ഐക്യത്തിന് വേണ്ടിയാണ്, മാനവികതയ്ക്ക് വേണ്ടിയാണ്. അതാണ് നമ്മുടെ മുഖമുദ്ര. അതിന് മാത്രമേ നമ്മളെ മുന്നോട്ട് നയിക്കാൻ പറ്റുകയുള്ളൂ എന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്, ഉറച്ചു വിശ്വസിക്കുകയാണ്. ആഹാ, നമ്മള് അക്രമം, അനീതി, ഈ നാട്ടിൽ കൊള്ള, കൊല ഇതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നവരുടെ സ്നേഹസ്വരത്തിൽ വീണ്ടും നമ്മൾ പറയുന്നു, വിശന്ന് പൊരിയുന്ന വയറിലും ഒട്ട് വിഷമമെരിയുന്ന കരളിലും വിശുദ്ധി തിരയുന്ന നിലവിലും നിങ്ങൾ വിഷം കലർത്തുവതെന്തിനാ, വിഷം കലർത്തുവതെന്തിനാ? ഈ പ്രസ്ഥാനം, ഇസ്മായിൽ സാഹിബ് തുടങ്ങിയ ഈ പ്രസ്ഥാനം അന്ന് അങ്ങ് തൊട്ടിങ്ങോളം കരയുന്നവരുടെ കണ്ണീർ തുടക്കാൻ വേണ്ടി, പ്രയാസപ്പെടുന്നവന് പ്രയാസം മാറ്റാൻ വേണ്ടി, ഈ നാട്ടിലെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന ഈ പ്രസ്ഥാനം, ആ പ്രസ്ഥാനം ഉണ്ടാക്കിയ സമാധാനവും ശാന്തിയും നിങ്ങൾ തകർക്കാൻ പാടില്ല. വിശന്ന് പൊരിയുന്ന വയറിലും ഒട്ട് വിഷമമെരിയുന്ന കരളിലും വിശുദ്ധി തിരയുന്ന നിലവിലും നിങ്ങൾ വിഷം കലർത്തുവതെന്തിനാ, വിഷം കലർത്തുവതെന്തിനാ?
നമ്മൾ സ്കൂളിൽ പഠിച്ചപ്പോ ഒരേ ബെഞ്ചിൽ ജോസഫും കുമാരനും രാഘവനും മുഹമ്മദും സുഹറയും കല്യാണിയും ത്രേസ്യാമ്മയും എല്ലാവരും ഒരേ ബെഞ്ചിൽ പഠിച്ചൊരു കാലം ഓർമ്മയില്ലേ? മലയാളക്കരയെന്തൊരു ജോർ, ആഹാ. മലയാളക്കരയെന്തൊരു ജോർ, മലയാളിക്കെന്തെല്ലാം പേർ, കേൾക്കാം നമ്മൾക്കിന്നിവിടെ ആ കൗതുകനാമങ്ങൾ. അരയനും പുലയനും പറയണരും ഹരിജനും മച്ചായനും നമ്പൂരി നായരും കോയക്കുറുപ്പും വർമ്മ പിള്ളയും തീയരും കേയി നാടാരും നമ്പ്യാർ കമ്മത്തുമയ്യരും. മലയാളക്കരയെന്തൊരു ജോർ, മലയാളിക്കെന്തെല്ലാം പേർ, കേൾക്കാം നമ്മൾക്കിന്നിവിടെ ആ കൗതുകനാമങ്ങൾ. അല്ലേ? കെ എം സി സി പ്രവർത്തകരോട് ചോദിച്ചാൽ നമുക്കറിയാം, ഗൾഫിലൊക്കെ ഒരേ റൂമിൽ എല്ലാവരും ഒരേപോലെ കഴിയുന്നു. നിന്റെ ജാതി ഏതാ, മതമേതാ, വർഗമേതാ, വർണ്ണമേതാ, നിറമേതാ ആരും ചോദിക്കാറില്ല. ഈ നാട്ടിലും അങ്ങനെ തന്നെയാണ്. Indian Union Muslim League, Youth League ഒരു കാരുണ്യ പ്രവർത്തനം, ഒരു നന്മ ചെയ്യുമ്പോ നിങ്ങൾ ആരാണ്, നിങ്ങളുടെ പേരെന്താണ്, നിങ്ങളുടെ മതമേതാണ്, ജാതി ഏതാണ് എന്നൊരിക്കലും ചോദിക്കാറില്ല. അതാണ് മുസ്ലിം ലീഗ് ഈ നാട്ടിൽ വളർന്ന് പടർന്ന് പന്തലിക്കാൻ കാരണം.